കണ്ണൂർ വിമാനത്താവളത്തിലും സ്വർണ്ണവേട്ട. നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയുടെ അഞ്ഞൂറ്റി എഴുപത്തി ആറ് ഗ്രാം സ്വർണമാണ് കസ്റ്റംസ് പിടികൂടിയത്. കാസർഗോഡ് സ്വദേശികളായ മുഹമ്മദ് റിയാസ്, മുഹമ്മദ് നിസാർ എന്നിവരിൽ നിന്നാണ് സ്വർണം പിടിച്ചെടുത്തത്. കൂടുതൽ വിവരങ്ങളുമായി ശ്രീജിത്ത് ചേർന്നുണ്ട്. ശ്രീജിത്ത്, വീണ്ടും കണ്ണൂരിൽ ഇത്തരത്തിലുള്ള സ്വർണ്ണവേട്ട ഉണ്ടാവുകയാണ്. എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
കണ്ണൂർ യൂണിറ്റിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നും സ്വർണം പിടികൂടിയത്. നാൽപ്പത് ലക്ഷം രൂപയുടെ അഞ്ഞൂറ്റി എഴുപത്തിയാറ് ഗ്രാം സ്വർണമാണ് പിടികൂടിയിരിക്കുന്നത്. കാസർഗോഡ് സ്വദേശികളായ മുഹമ്മദ് റിയാസ്, അതോടൊപ്പം തന്നെ മുഹമ്മദ് നിസാർ എന്നിവരിൽ നിന്നാണ് സ്വർണം പിടികൂടിയത്. തലേണയിലും അതിന്റെ കവറിലും അതോടൊപ്പം തന്നെ ചോക്ലേറ്റിലും കളിപ്പാട്ടത്തിന്റെ കവറുകളിലുമാണ് സ്വർണം ഒളിപ്പിച്ച് കടത്തിയത്. ഡി ആർ ഐയും അതോടൊപ്പം തന്നെ കസ്റ്റംസും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് സ്വർണം പിടികൂടിയത്. എന്തായാലും വലിയ എമൗണ്ടിലുള്ള ഒരു സ്വർണമാണ് വേട്ടയാണ് നിലവിൽ നടന്നിരിക്കുന്നത്.
യെസ്, വ്യക്തമാണ്. ശ്രീജിത്താണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.